ഹലോ നമസ്കാരം, ജാങ്കോ ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തത് എങ്ങനെ ഒരു ടു do app create ചെയ്യാം, അതിൻ്റെ തുടക്കത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്നുള്ള, അതായത് സ്റ്റാർട്ടിങ്ങിൽ എന്തൊക്കെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടോ അതെല്ലാം നമ്മൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ടു do ആപ്പിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ്സോട് കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഈ ടു do app ഇവിടെ വെച്ച് കംപ്ലീറ്റ് ചെയ്യാം. അതായത് ഈ ടു do ആപ്ലിക്കേഷനിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചെയ്യുന്നതിൻ്റെ മുമ്പ് നമുക്ക് എന്ത് ചെയ്യണം, നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇവിടെ വന്ന് ഈ ഇൻഡെക്സ് എന്നുള്ള ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എച്ച് ടി എം എൽ കോഡും അതേപോലെ സി എസ് എസും അങ്ങനെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ മുന്നേ കൂട്ടി തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കോഡിങ് സമയത്ത് ഇത് ടൈപ്പ് ചെയ്തുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് കുറേ സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ആദ്യം തന്നെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതായത് ആ ഡിസൈനിങ് പാർട്ട് മാത്രമാണ് ഞാനിവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ജാങ്കോയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ലൈവായിട്ട് തന്നെ ഇവിടെ കാണിക്കും. ഇതിപ്പോൾ റൺ ചെയ്യിക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ഈ രൂപത്തിലാണ് കാണിച്ചു തരുന്നത്. ഈ രൂപത്തിലാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് ഒന്നും നമുക്കിവിടെ കാണുന്നില്ല, ജസ്റ്റ് ആ ഡിസൈനിങ് മാത്രമാണ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എങ്ങനെ ചെയ്യാമെന്ന് നമുക്കിവിടെ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്കൊരു ഫോം എന്നുള്ളൊരു ഭാഗം നമുക്ക് ആഡ് ചെയ്യേണ്ടി ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് നമുക്ക് ഓരോ ടു ഡൂസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഫോം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫോം ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ആപ്സിൻ്റെ ഉള്ളിൽ ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്യുക. ഫയലിൻ്റെ പേര് ഫോംസ് എന്ന് ചേർത്ത് കൊടുക്കുക, ഡോട്ട് പി വൈ. ഇപ്പോൾ you are L എന്നുള്ള ഫയൽ ഇല്ലാത്തപ്പോൾ നമ്മളത് ക്രിയേറ്റ് ചെയ്ത പോലെ തന്നെയാണ് നമ്മൾ ഈ ഫോം എന്നുള്ളത് ഇതിലില്ലാ ഇല്ലാത്തത് കൊണ്ട് നമ്മളത് ക്രിയേറ്റ് ചെയ്യണം. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യാം, from Django import import forms എന്ന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം രണ്ടാമത്തെ ലൈനിൽ നമുക്കിതിലേക്ക് എന്ത് ചെയ്യണം, നമ്മൾ ആ ക്രിയേറ്റ് ചെയ്ത ആ മോഡൽസ് ഇതിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഫ്രം ഡോട്ട് മോഡൽസ് മോഡൽസ് എന്നിട്ട് ഇതിന് ശേഷം ഇമ്പോർട്ട്, നമ്മൾ മോഡലിൻ്റെ പേര് എന്ന് പറയുന്നത് ടു do ആണ്. അത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് കൊണ്ടുവരണം. അതിനുശേഷം നമുക്കിവിടെ ഒരു ഫോം ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ മോഡലൊക്കെ ക്രിയേറ്റ് ചെയ്ത പോലെ തന്നെ ഫോമിൻ്റെ പേര് നമ്മൾ ടു do form എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പേരൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. അതിനുശേഷം നമുക്കിവിടെ വന്ന് ഫോംസ് ഡോട്ട് മോഡൽ ഫോം എന്ന് ചേർത്ത് കൊടുക്കാം. Model forms. Okay, അതിനുശേഷം ഒരു ഫുൾ കോളൻ ഇട്ടിട്ട് എൻ്റർ അടിക്കുക. ഇനി ക്ലാസ് മെറ്റ, ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ക്ലാസ് മെറ്റ യൂസ് ചെയ്യുന്നത്. ക്ലാസ് മെറ്റ എന്ന് ചേർത്തു.
എന്നിട്ട് എന്ത് ചെയ്യുക, അതായത് നമുക്ക് മോഡൽ ഇത് ഫോം ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്ലാസ് മെറ്റ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഏത് മോഡലിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിത് ക്രിയേറ്റ് ചെയ്യേണ്ടത്, ആ മോഡലിൻ്റെ പേര് ചേർത്ത് കൊടുക്കാം. മോഡലിൻ്റെ പേര് എന്നുള്ളത് ടു do ആണ്, അത് ചേർത്തു. ഇനി അതിലത്തെ ഏതൊക്കെ ഫീൽഡുകളാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് എന്നുള്ളതാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഫീൽഡുകളുണ്ടോ അത് മുഴുവനായിട്ടും നമുക്ക് എന്ത് വേണം, ഫോമിലേക്ക് ഉപയോഗിക്കണം. നമുക്ക് വേണ്ട ഒന്നുകിൽ നമുക്ക് വേണ്ടത് മാത്രമായിട്ട് കൊടുക്കാം, അതാവുമ്പോൾ നമുക്കൊരു ലിസ്റ്റിലായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതല്ല എല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഫീൽഡ്സ് എന്നിട്ടതിന് ശേഷം സിംഗിൾ കൊട്ടേഷനുള്ളിൽ ആദ്യം തന്നെ എന്ത് ചെയ്യുക, രണ്ട് അണ്ടർ സ്കോർ ഇടുക. എന്നിട്ട് ഓൾ ചെയ്ത് രണ്ട് അണ്ടർ സ്കോർ വെച്ചിട്ട് അവിടെ എൻഡ് ചെയ്യിപ്പിക്കുകയും ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഫോമിൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, നമ്മൾ വ്യൂയിലേക്ക് പോവാം. വ്യൂവിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ആ ഫോം നമുക്ക് ഇമ്പോർട്ട് ചെയ്യാം. അതായത് ഫോം നമുക്കിതിലേക്ക് കൊണ്ടുവരാം. ഫോം കൊണ്ടുവരാൻ എളുപ്പമാണ്. ഇവിടെ ഏറ്റവും മുകളിൽ പോയിട്ട് ഫ്രം എന്നിട്ടതിന് ശേഷം ഡോട്ട്, അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഫോംസ് എന്ന് ചേർത്ത് കൊടുക്കണം. ഫോം എന്നിട്ട് എന്ത് ചെയ്യുക, ഇമ്പോർട്ട്. അതിനുശേഷം നമ്മൾ ആ ക്രിയേറ്റ് ചെയ്ത ഫോമിൻ്റെ പേരെന്താണോ അത് ചേർക്കുക. ഫോമിൻ്റെ പേര് ടു do ഫോമാണ്. അതിനുശേഷം നമുക്ക് ആ മോഡലും ഇതിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഫ്രം ഡോട്ട് മോഡൽസ് ഇമ്പോർട്ട് എന്നിട്ട് മോഡലിൻ്റെ പേര്, അതായത് നമ്മുടെ ഡാറ്റാബേസുമായിട്ട് ബന്ധപ്പെട്ട ആ മോഡലിൻ്റെ ഫോമും നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിൻ്റെ ഇവിടുത്തെ ലിസ്റ്റുകൾ മുഴുവനായിട്ടും നമുക്ക് ഇനി എന്ത് ചെയ്യണം, നമുക്ക് ആ ഫോം നമുക്ക് സ്ക്രീനിലൊന്ന് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കണം. അപ്പോൾ ആ കൊടുത്ത ഫോം നമുക്ക് എന്ത് ചെയ്യണം, സ്ക്രീനിലൊന്ന് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലായിട്ട് ഇവിടെ വന്ന് നമ്മളെന്ത് ചെയ്തു, ഫോം പേരൊക്കെ ചോയ്സാണ്, തന്നെ കൊടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. എന്നിട്ട് equal to to do form എന്ന് ചേർത്തു. എന്നിട്ട് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യുക. ആ ഫോമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, അവിടെ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കുന്നത്. ഇനി എന്ത് ചെയ്യണം, നമുക്ക് ഡാറ്റാബേസിലേക്ക് പാസ് ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്ന് പേജ് ചോയ്സാണ്, അല്ലെങ്കിൽ കണ്ടെക്സ്റ്റ്, എന്ത് പേര് എന്ത് പേര് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എന്നിട്ട് ഈക്വൽ ടു ഡിക്ഷണറി ആയിട്ടാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ഈക്വൽ ടു ടു ഇനി എന്ത് ചെയ്യുക, ഒരു സിംഗിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ ആദ്യം തന്നെ നമുക്ക് ഫോംസ് എന്ന് ചേർത്തു. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതിന് ഫോം, അതായത് അതായത് നമ്മളിവിടെ കൊടുത്ത ആ പേര് നമുക്കിവിടെ ആഡ് ചെയ്യാം. ഫോം എന്ന് ചേർത്തു. Form where is error, form form എഴുതിയതിൻ്റെ എററാണ്, ഫോം എന്ന് ചേർത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ വന്ന് ഈ പേജ് എന്നുള്ളത് പാസ് ചെയ്യാണ്. അപ്പോൾ നമ്മളിവിടെ വന്ന് ജസ്റ്റ് പേജ് എന്ന് ചേർത്തു. അപ്പോൾ നമ്മളിവിടെ ചെയ്തത് എന്താണ്, ആദ്യം ഫോം എന്നുള്ളത് ക്രിയേറ്റ് ചെയ്തു. ഫോം എന്നുള്ളത് ഈ ടു do ഫോമിന് നമ്മൾ എന്ത് ചെയ്തു, ഒരു ഫോം എന്നുള്ളൊരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യാണ്, ഇവിടെ ഡാറ്റാബേ എച്ച് ടി എം എൽ പേജിലേക്ക് വാല്യൂ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം, ഒരു ഡിക്ഷണറി ക്രിയേറ്റ് ചെയ്തു. ആ ഡിക്ഷണറി നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ നേരെ എന്ത് ചെയ്യുക, നമ്മളെ ഇൻഡെക്സ് പേജ് ഓപ്പൺ ചെയ്യാം. ഇൻഡെക്സ് പേജ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഏത് ഭാഗത്താണോ ഈ ഫോം ഡിസ്പ്ലേ ചെയ്യേണ്ടത് ആ ഭാഗം സെലക്ട് ചെയ്യുക. നമുക്ക് ഈ ഫോം എവിടെയാണോ ഡിസ്പ്ലേ ചെയ്യേണ്ടത് ആ ഭാഗം സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫോം ഡിസ്പ്ലേ ചെയ്യേണ്ടത് ഞാൻ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഓരോന്ന് കൊടുക്കേണ്ട ഭാഗം മാത്രം ഞാനിവിടെ ഒഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫോം എന്നുള്ളത് ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യാം, ജസ്റ്റ് രണ്ട് കേളി രണ്ട് ബ്രേസസ് ഇടുക. അതിനുശേഷം നമ്മളിവിടെ വന്ന് ഫോംസ് എന്ന് ചേർക്കുക. ഈ ഫോംസ് എന്നുള്ള പേര് നമുക്കിവിടെ നിന്ന് കിട്ടിയത് ഇവിടെ വന്ന് വ്യൂവിൽ നമ്മളിവിടെ ഈ ചേർത്ത് കൊടുത്ത പേരാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഇൻഡെക്സിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്യുന്നത്. പിന്നെ ഫോംസുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, C S R F token ചേർത്ത് കൊടുക്കണം. എന്താണ് C S S C S R F token എന്നുള്ളത് നമ്മൾ മുമ്പ് ഒരിക്കൽ പഠിച്ചിട്ടുണ്ട്. നമ്മളെ വെബ്സൈറ്റിനെ ഒന്നുകൂടി സെക്യൂർ ആക്കി മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്ന ജാങ്കോയിലുള്ളൊരു കൺസെപ്റ്റാണ് C S R F token. അതായത് ഓരോ തവണ ഈ വെബ്സൈറ്റിലേക്ക് കയറുമ്പോഴും ഓരോ ടോക്കൺ ജനറേറ്റ് ചെയ്യും. അപ്പോൾ ഓരോ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോ പേഴ്സൺസിനെ ഡിറ്റക്റ്റ് ചെയ്യാനും അതേപോലെ നമ്മളെ വെബ്സൈറ്റ് ഒന്നുകൂടി സെക്യൂർ ആയിട്ടൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് C S R F token ഉപയോഗിക്കുന്നത്. ഒരു ജാങ്കോ ഫോം ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ഈ C S R F token ചേർത്ത് കൊടുക്കണം. C S R F underscore token എന്ന് ചേർക്കുക. ഇവിടെ വന്ന് കേളി ബ്രേ പെർസെൻറ്റേജ് വെച്ച് ക്ലോസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമുക്ക് ഈ പ്രൊജക്റ്റ് ഒന്നും കൂടി റൺ ചെയ്യിപ്പിച്ച് നോക്കാം, എന്തെങ്കിലും ചേഞ്ച് വന്നിട്ടുണ്ടോ എന്ന്. ഇപ്പോൾ നോക്കൂ, നമുക്ക് ആ ഫോം ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ടൈറ്റിൽ വന്നിട്ടുണ്ട്, നമുക്ക് ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്, അതേപോലെ നമുക്ക് ഡേറ്റ് കൊടുക്കേണ്ട ഭാഗവും ഇനി നമുക്കിവിടെ വന്ന് സബ്മിറ്റ് ചെയ്യേണ്ട ബട്ടണും നമുക്കിവിടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ വന്ന് ഹായ് എന്ന് കൊടുത്തു, ഇവിടെ വന്ന് മെസ്സേജ് ഹലോ എന്ന് കൊടുത്തു. ഡേറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. സബ്മിറ്റ് ചെയ്യുമ്പോൾ ആ ഡാറ്റാസ് സബ്മിറ്റ് ആവുന്നുണ്ട്. പക്ഷേ ആ ഡാറ്റാസ് എന്ത് ചെയ്യണില്ല, നമുക്ക് മോഡൽസിലേക്കായിട്ട് പോയി സേവ് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് ആ മോഡലൊന്ന് നമ്മളെ മോ ഭാഗം അഡ്മിൻ പേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, അഡ്മിൻ പേജ് നമ്മൾ ക്രിയേറ്റ് ഇല്ല. അപ്പോൾ നമുക്ക് അഡ്മിൻ പേജ് ഒന്ന് ക്രിയേറ്റ് ചെയ്യാം. അഡ്മിൻ പേജ് ക്രിയേറ്റ് ചെയ്യാൻ Python space manage dot P Y space create super user create super user.
നമുക്ക് യൂസർ നെയിം അഡ്മിൻ കൊടുക്കാം, പാസ്വേഡ് വൺ ടു ത്രീ കൊടുക്കാം, sorry email I D admin at Gmail dot com എന്ന് കൊടുക്കാം, പാസ്വേഡ് വൺ ടു ത്രീ കൊടുക്കാം. എഗെയിൻ ആ പാസ്വേഡിനെ റിപ്പീറ്റ് ചെയ്യാം. ബൈപ്പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് എഗെയിൻ ഒന്നുകൂടി ഈ പ്രൊജക്റ്റ് റൺ ചെയ്യിപ്പിക്കാം. നമുക്കിവിടെ വന്ന് അഡ്മിൻ പേജിലേക്ക് ഒന്നുകൂടി പോകാം. യൂസർ നെയിം അഡ്മിൻ കൊടുത്തു, പാസ്വേഡ് നമ്മൾ കൊടുത്ത വൺ ടു ത്രീ കൊടുത്തു. നമ്മൾ പേജ് ലോഗിൻ ചെയ്തു. ഇപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഈ പേജിൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ ആ കൊടുത്ത ഡീറ്റെയിൽസുകളൊന്നും നമുക്ക് എന്ത് ചെയ്യണില്ല. ഇവിടെ നമുക്കിതിൻ്റെ സി എസ് ആർ എഫ് ഫെയിൽഡാണ്. ഒന്നും കൂടി നമുക്കിത് റീലോഡ് ചെയ്യാം. ടൈറ്റിൽ കൊടുത്തു, മെസ്സേജ് കൊടുത്തു, സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നമുക്ക് ആ ഡീറ്റെയിൽസ് ആഡ് ചെയ്യണം. അത് നമുക്ക് എന്ത് ചെയ്യണില്ല, ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വരുന്നില്ല. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ വന്ന് വീണ്ടും നമ്മളിവിടെ വന്ന് വ്യൂസിലേക്ക് തന്നെ പോവാം. വ്യൂസിൽ ഇനി നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ചേഞ്ചുകളൊക്കെ വരുത്തണം. അതായത് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഇതിലേക്ക് ഡാറ്റാസ് ആഡ് ചെയ്ത് വരേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ വേണ്ടത്, ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇഫ് എന്ന് എഴുതുക, റിക്വസ്റ്റ്, അതായത് request dot method method equal to equal to post. അതായത് നമ്മൾ ആ പോസ്റ്റ് എന്നുള്ള ഈ ഫോം, പോസ്റ്റ് ഈ ഫോം, അതായത് ഈ പോസ്റ്റ് വരുന്ന ഈ മെത്തേഡ് പോസ്റ്റ് വരുന്ന ഈ ഫോമിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ എപ്പോഴാണോ സബ്മിറ്റ് ചെയ്യുന്നത്, അതായത് ക്ലിക്ക് ചെയ്യുന്നത് ആ സമയത്ത് മാത്രം എന്ത് ചെയ്യൂ, ഈ ഭാഗം നമുക്ക് വർക്കായി വരൂ. അതായത് എല്ലാ സമയമൊന്നും അത് വർക്കായി വരില്ല. എപ്പോഴാണോ ആ ഫോമിൽ ക്ലിക്ക് ചെയ്യുന്നത് ആ സമയത്ത് മാത്രമേ എന്ത് ചെയ്യൂ, ഈ ഭാഗം വർക്കാവൂ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യുക, ഫോം എന്ന് എഴുതുക, എന്നിട്ട് ഈക്വൽ ടു, അതിനുശേഷം നമ്മളിവിടെ വന്ന് നമ്മൾ ആ ക്രിയേറ്റ് ചെയ്ത ആ ഫോം നമ്മളിവിടെ ചേർത്തു, ടു do form. എന്നിട്ട് എന്ത് ചെയ്യാണ്, റിക്വസ്റ്റ്, ഈ ഫോം ട്രിഗർ ചെയ്യുന്നത് എപ്പോഴാണ്, റിക്വസ്റ്റ് ഡോട്ട് പോസ്റ്റ്. അതായത് നമ്മൾ ആ പോസ്റ്റ് എന്നില്ല ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ആ പേജിലുള്ള, അതായത് ആ ഫോമിലുള്ള മുഴുവൻ ഡാറ്റാസ് എന്ത് ചെയ്യണം, ഫോം എന്നുള്ള ഒബ്ജക്റ്റിലേക്ക് എടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യാണ്, ഇവിടെ വന്ന് വീണ്ടും ഇത് ചെക്ക് ചെയ്യണം. അതായത് നമ്മൾ ആ കിട്ടുന്ന ഡാറ്റാസുകളൊക്കെ വാലിഡ് ആണെന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇഫ് എന്ന് എഴുതുക, എന്നിട്ട് form is valid, is underscore form dot is valid, നമ്മൾ ആ കൊടുത്ത ഡീറ്റെയിൽസ് വാലിഡ് ആണോ എന്ന് ചെക്ക് ചെയ്യാണ്. ആണെങ്കിൽ നമ്മൾ കൊടുത്ത ആ ഡീറ്റെയിൽസിലുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഫോം ഫോം സേവ് ചെയ്യണം. ആ ഫോം എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യണം, സേവ് ചെയ്യണം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, വീണ്ടും ടു do, അതായത് നമ്മളെ മെയിൻ പേജിലേക്ക് നമുക്ക് റീഡയറക്റ്റ് ചെയ്ത് വരണം. അപ്പോൾ ഈ റീഡയറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ റെൻഡറിൻ്റെ കൂടെ ഇവിടെ റീഡയറക്റ്റ് എന്നുള്ളത് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഏത് പേജിലേക്കാണോ നമുക്ക് റീഡയറക്റ്റ് ചെയ്യേണ്ടത് ആ പേജിൻ്റെ പേര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ വന്ന് റിട്ടേൺ, അതിനുശേഷം നമുക്കിവിടെ വന്ന് റിട്ടേൺ റീഡയറക്റ്റ്, എന്നിട്ട് ഏത് പേജിലേക്കാണോ റീഡയറക്റ്റ് ചെയ്യേണ്ടത് അത് നമുക്കിവിടെ ചേർക്കാം. ചെറിയൊരു മാറ്റം വരുത്തുന്നുണ്ട്. ഇതിൻ്റെ പേര് ഞാൻ ഇൻഡെക്സ് എന്നുള്ളതിന് പകരം ഞാൻ ടു do എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പേജാണ്, ഈ പേജിലേക്കാണ് നമുക്ക് റീഡയറക്റ്റ് ചെയ്ത് പോകേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് വ്യൂവിൽ പോയിട്ട് ഇവിടെ സിംഗിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ നമ്മൾ ടു do എന്ന് ചേർത്തുക. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും ഹോം പേജിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വന്ന് ടു do എന്ന് ചേർത്ത് കൊടുത്തു. അപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ കൊടുത്ത ഡാറ്റാസുകളൊക്കെ ഓക്കെ ആണെങ്കിൽ അത് സേവ് ആവുകയും ചെയ്യും. എന്നിട്ട് വീണ്ടും നമുക്ക് ടു do എന്നുള്ള പേജിലേക്ക് റീഡയറക്റ്റ് ചെയ്ത്, അതായത് ഹോം പേജിലേക്ക് വീണ്ടും റീഡയറക്റ്റ് ചെയ്ത് വരികയും ചെയ്യും. അപ്പോൾ നമുക്കൊന്നും കൂടി റൺ ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പോൾ ഞാനിവിടെ വന്ന് ഹായ് എന്ന് കൊടുത്തു. ഇവിടെ ഞാൻ ഡീറ്റെയിൽസ് എന്താണോ അത് ഞാനിവിടെ ചേർത്തു. എന്നിട്ട് സബ്മിറ്റ് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഇതൊന്ന് റീലോഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നോക്കൂ, നമ്മൾ ആ കൊടുത്ത ഡീറ്റെയിൽസുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിലേക്കായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെ ഡീറ്റെയിൽസ് ആണോ കൊടുത്തത് അതെല്ലാം ഇപ്പം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഡാറ്റാബേസിലേക്കായിട്ട് സ്റ്റോർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. നമുക്കിവിടെ കൊടുക്കുന്ന ഡീറ്റെയിൽസുകളൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡാറ്റാബേസിലേക്കായിട്ട് സ്റ്റോർ ചെയ്ത് വരുന്നുണ്ട്. ഇനി അടുത്തത് എന്തെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈ ഡാറ്റാബേസിൽ ഇപ്പോൾ കുറേ ഡാറ്റാസുകൾ കിടക്കുന്നുണ്ട്. ഈ ഡാറ്റാസുകൾ നമുക്ക് ഈ ലിസ്റ്റിലായിട്ട് ഡിസ്പ്ലേ ചെയ്ത് വരണം. അപ്പോൾ അതിനെന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്, അതാണ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ വന്ന് ലിസ്റ്റിലേക്ക് നമ്മൾ ഇൻഡെക്സിലേക്ക് തന്നെ പോവാം. ഇനി എന്ത് ചെയ്യാം, ഇവിടെ ഐറ്റം ലിസ്റ്റ് എന്ന് ചേർത്ത് കൊടുക്കാം. അതായത് അതിലുള്ള ഡീറ്റെയിൽസുകൾ മുഴുവനായിട്ടും ഈക്വൽ ടു എന്നിട്ട് ഡാറ്റാബേസിൻ്റെ പേര് മോഡലിൻ്റെ പേര് ടു do എന്ന് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒബ്ജക്റ്റ് ഒബ്ജക്ട്സ് എന്ന് ചേർത്തു. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഓർഡർ ബൈസ്, ഏത് ഓർഡറിലാണോ വേണ്ടത് അത് നമുക്കിവിടെ ചേർത്ത് കൊടുക്കണം. ഓർഡർ എന്നുള്ളത് നമ്മൾ ഡേറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ഇവിടെ വന്ന് ഡേറ്റ് എന്ന് ചേർത്ത് കൊടുക്കുക. സിംഗിൾ ഒരു ഡബിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ ഡാഷ് ഇട്ട് ഡേറ്റ് എന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഡേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യും, ആ ഡാറ്റാസുകളൊക്കെ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരും. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ഈ കൊടുത്ത ഡാറ്റാസുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിനു വേണ്ടി ഇവിടെ വന്ന് ഇതിൻ്റെ ഉള്ളിൽ ഒരു കോമ ഇടുക. എന്നിട്ട് ഇവിടെ വന്ന് ഡബിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ ലിസ്റ്റ് എന്ന് ചേർത്ത് കൊടുക്കുക, ഒരു കോളൻ ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഐറ്റം ലിസ്റ്റ് എന്നും ചേർത്ത് കൊടുക്കുക. അതായത് ഈ ഐറ്റം ലിസ്റ്റിൽ കിട്ടുന്ന ഡാറ്റാസുകളൊക്കെ ലിസ്റ്റ് എന്നുള്ള പേരിൽ ആഡ് ചെയ്യണം. പിന്നെ ഈ മൊത്തത്തിൽ ഈ പേജ് എന്നുള്ളതാണ് അങ്ങോട്ട് പാസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ വേറെ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട കാര്യമില്ല. ഇത്രയും കാര്യങ്ങൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഈ ഡീറ്റെയിൽസുകളൊക്കെ നമുക്ക് ഒന്ന് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാം. അപ്പോൾ അതിന് നമ്മളിവിടെ വന്ന് ഇൻഡെക്സ് പേജിലേക്ക് പോവുക. ഇൻഡെക്സ് പേജിൽ അത് കൊടുക്കാനും നമ്മളിവിടെ ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, ഇവിടെയാണ് നമുക്ക് ആ ഫോർ ലൂപ്പ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഫോർ ലൂപ്പ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കേളി ബ്രേസസ് ഇട്ടു, പേജ് ഇട്ടു. അതിനുശേഷം നമ്മളിവിടെ വന്ന് ഫോർ I in list എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇതിവിടെ വെച്ച് അവസാനിക്കുകയും ചെയ്തു. ഈ ലിസ്റ്റ് എന്നുള്ളത് നമ്മളിവിടെ വ്യൂവിൽ കൊടുത്ത ഈ ലിസ്റ്റിൻ്റെ പേരാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മൾ മുമ്പൊരു ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നമുക്ക് ആ ടൈറ്റിൽ ഡിസ്പ്ലേ ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യാം, രണ്ട് കേളി ബ്രേസസ് ഇടുക, എന്നിട്ട് I dot title എന്ന് ചേർത്ത് കൊടുക്കുക. അതായത് ആ ലിസ്റ്റിലുള്ള എല്ലാ ഡീറ്റെയിൽസും എന്ത് ചെയ്യും, ഐ എന്നുള്ളൊരു ഒബ്ജക്റ്റിലേക്കായിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് ഐയിലേക്ക് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിൽ എന്ത് ചെയ്യണം, ആ ടൈറ്റിൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരണം. ഇനി ഈ ഒരു എച്ച് ആർ കഴിഞ്ഞ്, എച്ച് ആർ എന്ന് പറഞ്ഞാൽ ഹൊറിസോണ്ടൽ ലൈനാണ്. ഇനി ഇവിടെ എന്ത് ചെയ്യണം, I dot date, നമുക്കിവിടെ എന്ത് ചെയ്യണം, ഡേറ്റ് ഡിസ്പ്ലേ ചെയ്യണം. അതിനുശേഷം ഒരു എച്ച് ആർ കൂടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ I dot, അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ ഡീറ്റെയിൽസ് ഡിസ്പ്ലേ ചെയ്ത് വരണം, ഡീറ്റെയിൽസ്. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഇനിയും ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വർക്ക് ആവുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഈ കൊടുത്ത് ഇവിടെ വന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, എൻഡ് ഫോർ വെച്ചിട്ട് ക്ലോസ് ചെയ്യുന്നുണ്ട്. ഫോർ യൂസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ലാസ്റ്റ് എൻഡ് ഫോർ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കൊന്ന് കൊടുക്കാം. അപ്പോൾ നോക്കൂ, ഇവിടെ ടൈറ്റിലുണ്ട്, ഇവിടെ ഡേറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ഇവിടെ എന്താണോ നമ്മൾ ആ ഡീറ്റെയിൽസ് കൊടുത്തത് അത് ഡിസ്പ്ലേ ചെയ്ത് വരുന്നുണ്ട്, അതേപോലെ ഇവിടെയും വരുന്നുണ്ട്. ഇനി നമുക്ക് വേറൊരു മെസ്സേജ് ഇവിടെ ചേർത്ത് കൊടുക്കാം, ഹലോ അവർ. ഇതൊന്നും അല്ല കൊടുക്കേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വന്ന് ജസ്റ്റ് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ഇവിടെ സബ്മിറ്റ് ചെയ്യുമ്പോൾ നോക്കൂ, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് വരും. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോണത്, ഈ റിമൂവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ആ ഡാറ്റാസ് നമുക്ക് റിമൂവ് ആയി പോകണം. അപ്പോൾ അതിനുള്ള കോഡ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ചെയ്യാൻ റിമൂവ് ആയി പോകേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ആദ്യം തന്നെ അതിന് വേണ്ടത് ഇവിടെ ഫോം ആക്ഷൻ, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏത് ഭാഗത്തേക്കാണോ പോകേണ്ടത് അതാണ് നമുക്കിവിടെ ഈ ഫോം ആക്ഷൻ എന്നുള്ള ഭാഗത്ത് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഡിലീറ്റ് എന്നുള്ളൊരു പേജിലേക്കാണ്. ഇതിനൊരു you are L നമ്മൾ ക്രിയേറ്റ് ചെയ്യണം, ഡെൽ. അതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ I D കൂടി നമുക്ക് കിട്ടണം. അപ്പോൾ ഇവിടെ വന്ന് I dot I D എന്ന് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഏതിലാണോ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത് ആ ഐ ഡിൻ്റെ വാല്യൂ ആണ് എന്ത് ചെയ്യുന്നത്, അതിലേക്ക് പാസ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഫോം യൂസ് ചെയ്തുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യണം, C S R F token use ചെയ്യണം. ഫോം എപ്പോൾ കൊടുക്കുകയാണെങ്കിലും ഈ C S R F token ചേർത്ത് കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യണം, എറർ ഡിറ്റക്റ്റ് ചെയ്ത് വരും. ഓക്കെ, അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊന്നുകൂടി സേവ് ചെയ്യാം. പക്ഷെ നമ്മൾ റിമൂവ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ റിമൂവ് റിമൂവ് ചെയ്യാൻ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണം, you are എല്ലിൽ പോവാം. You are എല്ലിൽ പോവാം. Where is U R L? Okay, ഈ you are L അല്ല, നമ്മൾ ആപ്സിൻ്റെ ഉള്ളിലുള്ള you are L open ചെയ്യാം. ഓക്കെ, ഇതിലിപ്പോൾ ഇൻഡെക്സ് പേജ് ഡിസ്പ്ലേ ചെയ്യേണ്ടത് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഇവിടെ കാണിക്കുന്നത്. നമുക്കത് ഡിലീറ്റ് ചെയ്യേണ്ടത് എന്ത് ചെയ്യുന്നിട്ടില്ല, ഇവിടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പാത്ത് എന്ന് എഴുതുക, സിംഗിൾ കൊട്ടേഷൻ ഇടുക, എന്നിട്ട് ഇവിടെ വന്ന് ഡെൽ, ഈ ഇവിടെ നമ്മൾ അതായത് ഈ ഡെൽ എന്നുള്ളത് നമ്മളിവിടെ ഇവിടെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട് ആ ഡെൽ. ഓക്കെ, അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഒരു സ്ലാഷ് ഇടുക, എന്നിട്ട് എസ് ടി ആർ എന്നിടുക. സ്ട്രിങ് ആയതുകൊണ്ടാണ് എസ് ടി ആർ എന്നിടുന്നത്. അതായത് എസ് ടി ആർ ഇട്ട് കൊടുത്താൽ അവിടെ നമ്പറും ആക്സസ് ആവും, സ്ട്രിങ്ങും ആക്സസ് ആവും. എന്നാൽ നമ്പർ മാത്രമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇൻറ്റ് ചേർത്ത് കൊടുക്കുക. ഇൻറ്റ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, അതിലൂടെ സ്ട്രിങ് പാസ്സാവില്ല. അപ്പോൾ ഞാൻ നമ്പർ രണ്ടും മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രൂപത്തിൽ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ വന്ന് ഐറ്റം I D എന്ന് ചേർത്തു. ഇങ്ങനെ തന്നെ ആവണമെന്നില്ല, എന്ത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കോമ ഇടുക, എന്നിട്ട് വ്യൂസ് ഡോട്ട് ഡെൽ എന്ന് ചേർത്തു. ഡെലീറ്റിൻ്റെ ഷോർട്ടാണ് ഡെൽ എന്ന് ചേർത്തു. ഇനി സോറി റിമൂവ് എന്ന് ചേർത്തു. നിങ്ങൾക്ക് എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാം. റിമൂവ് എന്ന് ചേർത്തു. അതിനുശേഷം എന്ത് ചെയ്യാണ്, ഇതിൻ്റെ നെയിം എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യാണ്, ഡെൽ എന്ന് ചേർത്തു. ഡെലീറ്റിൻ്റെ ഷോർട്ടായിട്ടുള്ള ഡെൽ എന്ന് ചേർത്തു. ഓക്കെ, ഇത്രയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, you are എല്ലിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വ്യൂവിലാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ വ്യൂ ഓപ്പൺ ചെയ്യാം. ഇവിടെ ഇവിടെ എറർ, ഇവിടെ ഒരു കോമ ഇട്ട് കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് എറർ ഡിറ്റക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ കോമ ഇട്ട് കൊടുത്തു, അപ്പോൾ ഓക്കെയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ you are എല്ലിലേക്ക് പോവാം.
ഇവിടെ നമ്മൾ റിമൂവ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ക്രിയേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് നമുക്കിവിടെ എറർ കാണിക്കുന്നത്. അപ്പോൾ വ്യൂ ഓപ്പൺ ചെയ്യാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫംഗ്ഷന് കൂടി ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഡിവിടുന്ന ഡിഫ് എന്ന് എഴുതുക. എന്നിട്ട് ഇവിടെ വന്ന് റിമൂവ് എന്ന് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നോർമലി കൊടുക്കുന്ന രൂപത്തിൽ തന്നെ റിക്വസ്റ്റ് എന്ന് ചേർത്ത് കൊടുക്കണം. കോമ അതിൻ്റെ കൂടെ ഐറ്റം അണ്ടർസ്കോർ I D എന്ന് ചേർത്ത് കൊടുക്കണം. അതായത് നമ്മളിവിടെ ഈ you are എല്ലിൻ്റെ കൂടെ you are എല്ലിൻ്റെ കൂടെ ഇവിടെ നമ്മൾ ഈ ചേർത്ത് കൊടുക്കുന്ന ഐറ്റം I D ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ ഉള്ളിലായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു കോളനായിട്ട് എൻ്റർ അടിക്കുക. അതിനുശേഷം ബാക്കി ഡിലീറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഐറ്റം എന്നുള്ളൊരു വേരിയബിളിലേക്ക് നമ്മളെ മോഡലിൻ്റെ പേര് ടു do, എന്നിട്ട് ഒബ്ജക്ട്സ് എന്ന് എഴുതുക. അതിനുശേഷം നമ്മൾ ഗെറ്റ്, ഒരു ഡാറ്റ മാത്രം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗെറ്റ് ഉപയോഗിക്കുന്നത്. എല്ലാ ഡാറ്റാസും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യുക, ആൾ ഉപയോഗിക്കുക. പിന്നെ എന്തെങ്കിലും ഒരു ഓർഡർ ബൈ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഓർഡർ ബൈ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഒരു ഡാറ്റാസ് മാത്രമാണ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഗെറ്റ് കൊടുത്തു. എന്നിട്ട് I D equal to അതിനുശേഷം എന്ത് ചെയ്തു, ഐറ്റം I D എന്ന് കൊടുത്തു. അതായത് നമ്മൾ ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏത് I D ആണോ ആ ഐ ഡിയിലുള്ള ഡാറ്റ ഐറ്റം എന്നുള്ള വേരിയബിളിലേക്കായിട്ട് കണ്ടിട്ടുണ്ടാവും. ഇനി എന്ത് ചെയ്യണം, ആ ഐറ്റം എന്നുള്ളത് നമുക്ക് ഡിലീറ്റ് ചെയ്യണം. നമ്മളെ ഡാറ്റാസ് എന്നത് എന്ത് ചെയ്യണം, ഡിലീറ്റ് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം, റിട്ടേൺ. എന്നിട്ട് ഇതിലേക്കാണോ റീഡയറക്റ്റ് ചെയ്യേണ്ടത് അത് നമുക്കിവിടെ ചേർത്ത് കൊടുക്കുക, റിട്ടേൺ. അതിനുശേഷം റീഡയറക്റ്റ്. എന്നിട്ട് എന്ത് ചെയ്യുക, സിംഗിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ ടു do എന്ന് ചേർത്ത് കൊടുക്കുക. അതായത് ആ കൊടുത്ത സ്പെസിഫിക് ആയിട്ടുള്ള ഡാറ്റാസ് ഡിലീറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, വീണ്ടും നമുക്ക് ഹോം പേജിലേക്ക് തന്നെ റീഡയറക്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ വന്ന് റിമൂവ് റിമൂവ് ഓക്കെ, ഇവിടെ ടാഗ് ക്ലോസ് ചെയ്യാത്ത എററായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതൊന്നും കൂടി ക്ലോസ് ചെയ്തു. നമുക്കൊന്നും കൂടി ബാക്ക് അടിച്ചതിന് ശേഷം വീണ്ടും ഒന്നുകൂടി റൺ ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പോൾ റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു മെസ്സേജ് കൊടുത്ത് ഒന്നുകൂടി പോസ്റ്റ് ചെയ്ത് നോക്കാം. പോസ്റ്റ് ആവുന്നുണ്ട്. ഇവിടെ വന്ന് റിമൂവിൽ ക്ലിക്ക് ചെയ്താൽ എന്ത് ചെയ്യേണ്ടത്, റിമൂവായി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ കൊടുത്ത എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ഓക്കെയാണ്. പോസ്റ്റ് ആവണുണ്ട്. അതേപോലെ തന്നെ അതെന്ത് ചെയ്യുന്നുണ്ട്, റിമൂവ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ ഒരു വർക്ക് കൂടി ചെയ്യാം. അപ്പോൾ റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഒരു അലേർട്ട്, ഒരു മെസ്സേജ് കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിൻ്റെ ഏറ്റവും മുകളിൽ, അതെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വന്ന് വ്യൂവിൽ പോവുക. ഇവിടെ നമുക്ക് മെസ്സേജുകളൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഒരു പാക്കേജ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഫ്രം ജാങ്കോ അതിനുശേഷം നമ്മളിവിടെ വന്ന് കോൺ കോൺട്രിബ് എന്ന് ചേർത്ത് കൊടുക്കുക. കോൺട്രിബ്യൂഷൻ എന്നുള്ള കോൺട്രിബ് എന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇമ്പോർട്ട് മെസ്സേജ് മെസ്സേജസ് എന്നാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഡിലീറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഒരു മെസ്സേജ് കൂടി നമുക്ക് സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്ത് വരണം. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ വന്ന് മെസ്സേജസ് എന്നിട്ട് ഇവിടെ വന്ന് ഡോട്ട് ഇൻഫോ, ഇൻഫർമേഷൻ രൂപത്തിലായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് എന്ത് ചെയ്യാണ്? ഇവിടെ റിക്വസ്റ്റ്, അതായത് ബട്ടണിൽ എന്തെങ്കിലും ക്ലിക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യേണ്ടത്, ഇത് വർക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് കോമ ഇടുക. എന്നിട്ട് എന്താണോ മെസ്സേജ് വേണ്ടത് അതിവിടെ ചേർത്ത് കൊടുക്കുക. ഐറ്റം റിമൂവ്ഡ് എന്ന് ഞാനിവിടെ ചേർത്തു. ഓക്കെ, ഇത്രയും ചെയ്തു. ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനി നമ്മൾ നേരെ എന്ത് ചെയ്യുക, ഇൻഡെക്സിലേക്ക് പോവുക. ഇനി നമുക്ക് ഇവിടെ വന്ന് ആ മെസ്സേജ് ഡിസ്പ്ലേ ചെയ്യുമ്പോൾ, അതായത് നമുക്ക് ഒരു ഐറ്റം റിമൂവ് ചെയ്യുമ്പോൾ എന്താണോ നമുക്ക് വേണ്ടത് അത് നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഒരു ഐറ്റം റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് മെസ്സേജാണോ ഡിസ്പ്ലേ ചെയ്യേണ്ടത് അത് നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഇവിടെ അല്ല, നമുക്ക് ആദ്യം മുതൽ തന്നെ അത് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു കേളി ബ്രേസസ് ഇടുക. എന്നിട്ട് ഇവിടെ വന്ന് if messages, അതായത് മെസ്സേജ് ഉണ്ടെങ്കിൽ. ഓക്കെ, അതിനുശേഷം അപ്പോൾ ഇവിടെ if use ചെയ്യുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, എൻഡ് if വെച്ചിട്ട് ക്ലോസ് ചെയ്യുക. ഇവിടെ വന്ന് എൻഡ് if എന്ന് കൊടുത്ത് ഞാൻ ക്ലോസ് ചെയ്തു. ഇനി മെസ്സേജ് ഉണ്ടെങ്കിൽ എന്തൊക്കെ മെസ്സേജാണോ വരുന്നത് അത് നമുക്കിവിടെ വന്ന് ആഡ് ചെയ്യാം. അപ്പോൾ മെസ്സേജ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെയാണോ മെസ്സേജ് വരുന്നത് അത് നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും കേളി ബ്രേസസ് ഇട്ടു ഫോർ. അതിനുശേഷം നമ്മളിവിടെ വന്ന് മെസ്സേജസ് മെസ്സേജ് ഇൻ മെസ്സേജസ് എന്ന് ചേർത്തു. ഇതിനെക്കുറിച്ച് എന്താണെന്നുള്ളതൊക്കെ നമ്മൾ മുമ്പൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു ഡിവ് ക്രിയേറ്റ് ചെയ്യാം. ഡിവിൻ്റെ പേര് നമുക്ക് എന്ത് ചെയ്യാം, അലർ ഡിവിന് ഡിവ് ക്രിയേറ്റ് ചെയ്തു. ഇനി ഇതിന് നമ്മൾ എന്ത് ചെയ്തു, ക്ലാസ് എന്നിട്ട് അലേർട്ട്, ബൂട്ട്സ്ട്രാപ്പിൽ വരുന്നതാണ് അലേർട്ട് എന്നിട്ടു. അതിനുശേഷം നമുക്ക് അലേർട്ട് ഇൻഫോ എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം, ആ മെസ്സേജ് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വരണം. അപ്പോൾ അത് നമ്മൾ സ്ട്രോങ് ആയിട്ടാണ്, ബോൾഡിന് പകരം ഉപയോഗിക്കുന്നതാണ് സ്ട്രോങ്, അത് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ബോൾഡും സ്ട്രോങ്ങും ഒരുപോലെ തന്നെയാണ്. എന്നിട്ട് എന്താണോ ആ മെസ്സേജ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരണം. മെസ്സേജ് എന്നുള്ളത് മെസ്സേജ് എന്നുള്ളത് തന്നെ അത് ചേർത്തു. പിന്നെ ഫോർ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നോർമലി പറയുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന രൂപത്തിൽ തന്നെ ഇവിടെ വന്ന് എൻഡ് ഫോർ വെച്ച് ക്ലോസ് ചെയ്യാം. End for. Okay, again നമുക്കൊന്നുകൂടി റൺ ചെയ്യിപ്പിക്കാം.
നമുക്കൊരു മെസ്സേജ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഇനി ഇത് ഡിലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? വർക്കായില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് എററാണ് വന്നിരുന്നത്. ഒന്നിവിടെ അലേർട്ട് ഇൻ അലേർട്ട് ഒരു ഡാഷ് ഇൻഫോ എന്നാണ്. പിന്നെ ഞാൻ സ്ട്രോങ് ആണ് ഉദ്ദേശിച്ചത്, അത് സ്ട്രൈക്ക് ആയിപ്പോയി. അപ്പോൾ ഞാനിവിടെ വന്ന് സ്ട്രോങ് എന്ന് ചേർത്തു. എന്നിട്ട് ഇവിടെ വന്ന് കേളി ബ്രേസസ് ഇട്ടു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം? മെസ്സേജ് എന്ന് ചേർത്തു. ഓക്കെ, നമുക്കൊന്നുകൂടി റൺ ചെയ്യിപ്പിക്കാം. റൺ ചെയ്യിപ്പിച്ചു. നമുക്കിവിടെ വന്ന് മെസ്സേജ് എന്താണെങ്കിൽ ഇവിടെ ആഡ് ചെയ്യാം. മെസ്സേജ് ചേർത്തു, കണ്ടൻറ്റ് എന്താണോ അത് ചേർത്തു, സബ്മിറ്റ് ചെയ്തു. ഇനി ഇവിടെ വന്ന് ഡിലീറ്റ് ചെയ്യുമ്പോൾ നോക്കൂ, ഐറ്റം റിമൂവ്ഡ് എന്ന് ചേർത്ത് വരും. അപ്പോൾ നമ്മളിതുവരെ കൊടുത്ത എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഇനി നമുക്കൊരു ചെറിയൊരു മാറ്റം കൂടി വരുത്താം. ഇവിടെ നോക്കൂ, നമുക്കിവിടെ വന്ന് ഈ സൈറ്റിൻ്റെ പേര്, ഈ I I P അഡ്രസ്സാണ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരുന്നത്. അതിന് പകരം നമ്മൾ ഐറ്റത്തിൻ്റെ പേരെന്താണോ അത് നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരണം. അപ്പോൾ വീണ്ടും നമ്മൾ വ്യൂവിൽ പോവുക. ഇവിടെ ഓൾറെഡി നമ്മളെല്ലാം ഇവിടേക്ക് പാസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതിൻ്റെ കൂടെ ചെറിയൊരു മാറ്റം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ വന്ന് ടൈറ്റിൽ എന്ന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ടൈറ്റിൽ ടൈറ്റിൽ ഓക്കെ, എന്നിട്ട് കോളൻ ഇടുക. എന്നിട്ട് എന്താണോ നമുക്ക് ടൈറ്റിൽ വേണ്ടത് അതിവിടെ ചേർത്ത് കൊടുക്കുക. ഞാൻ To do list എന്ന് ടൈറ്റിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു കോമ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി എന്ത് ചെയ്യാം? നമുക്കിവിടെ വന്ന് ഇതിൻ്റെ ടൈറ്റിൽ ഏറ്റവും മുകളിൽ ഇവിടെ ടൈറ്റിലിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ ടൈറ്റിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആൾ എല്ലാം നമ്മളെ പ്രൊജക്റ്റിൻ്റെ ഉള്ളിലെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഓക്കെയാണ്. അപ്പോൾ അത് റീലോഡ് ചെയ്യുമ്പോൾ നമുക്ക് To do list എന്നുള്ള ടൈറ്റിൽ ഡിസ്പ്ലേ ചെയ്ത് വരും. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ഡീപ്പായിട്ടും അതേപോലെ ഡീറ്റെയിൽ ആയിട്ടും വരുന്നുണ്ട്. എന്തെങ്കിലും ഡൗ ഈ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ മറ്റു സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പ്രൊജക്റ്റ് എങ്ങനെയാണ് ചെയ്തു എന്നുള്ളതിൻ്റെ റെപ്പോസിറ്ററി I D, അതായത് ഈ ഇപ്പോൾ ചെയ്ത കോഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഐ ഡിയും ഞാൻ ഈ വീഡിയോക്ക് താഴെ ലിങ്കിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഈ പ്രൊജക്റ്റ് നോക്കി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ സോഴ്സ് കോഡിൽ പോയി നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.